കൊല്ലത്ത് ദേശീയ പാതയ്ക്കരികിൽ വാഹനാപകടം കാറും ടെമ്പോയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് അണ്ടർപാസ് കടന്നു വന്ന ടെമ്പോയും സർവീസ് റോഡിലൂടെ വന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു യാത്രക്കാർ കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മാണത്തിൽ ഇരുന്ന കെട്ടിടത്തിൽ നിന്നും ഇരുമ്പ് പൈപ്പ് വീണ് രണ്ട് യാത്രക്കാർക്ക് പരിക്ക് സംഭവത്തിൽ നിർമ്മാണ കമ്പനി സൂപ്പർവൈസർ കരാറുകാരൻ എന്നിവർക്കെതിരെ റെയിൽവേ പോലീസ് കേസെടുത്തു നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്നുമാണ് ഇരുമ്പ് കമ്പികൾ താഴേക്ക് പതിച്ചത് അപകടത്തിൽ നീരാവി സ്വദേശി സുധീഷ് തിരുവനന്തപുരം വട്ടൂർകവ് സ്വദേശി ആശ എന്നിവർക്ക് പരിക്കേറ്റു ഇരുവരുടെയും തലക്കാണ് പരിക്കേറ്റത് ഗുരുതരമായി പരിക്കേറ്റ സുധീഷിനെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ആശയെ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു നടന്നു വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം പൈപ്പുകൾ പ്ലാറ്റ്ഫോമിലേക്ക് വീഴാതിരിക്കുവാനായി വേണ്ട വിധത്തിൽ വലകൾ സ്ഥാപിക്കാത്തത് കൊണ്ടാണ് അപകടം ദൃസാക്ഷികൾ പറയുന്നു സംഭവത്തിൽ നിർമ്മാണ കമ്പനി സൂപ്പർവൈസർ കരാറുകാരൻ എന്നിവർക്കെതിരെ റെയിൽവേ പോലീസ് കേസെടുത്തു കേരള ആവിഷ് കൊല്ലം